നമസ്കാരം. ഏകദേശം ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സുസുക്കിയുടെ ഒരു കെ കാറ്. കെ കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ സൈസിലുള്ള നമ്മുടെ പാർക്കിങ്ങിനൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന സിറ്റികളിലൂടെ കൊണ്ട് നടക്കാൻ കഴിയുന്ന, ജപ്പാനിൽ അത് വളരെ കുഞ്ഞു കാറുകൾക്ക് കെ കാറുകൾ എന്നാണ് വിളിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കാറ് അത് പാകിസ്ഥാനിലൊക്കെ വിൽക്കുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ പേര് ഹസ്ലർ എന്നുള്ളതാണ്. ആ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരും എന്നുള്ള രീതിക്ക് വാർത്തകൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഇത്തരം വാർത്തകളെ കുറച്ചും കൂടെ ബലപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള സ്പൈ ഷോട്ട്സുകളൊക്കെ വെളിയിലേക്ക് വന്നിട്ടുണ്ട്. ഗുഡ്ഗാവിലും അതുമാത്രമല്ല ഡൽഹിയിലുമൊക്കെ ഈ ഒരു വാഹനം ക്യാമഫ്ലാജ് ഇല്ലാതെ തന്നെ സ്പൈ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു പ്രതീക്ഷയാണ്. കാരണം സാധാരണക്കാരന് അഫോർഡബിളായിട്ട് വാങ്ങാൻ കഴിയുന്ന ഒരു വാഹനമാണ്. നമ്മുടെ വീഡിയോസിലൊക്കെ ഒരുപാട് ലക്ഷറി കാറുകളുടെ റിവ്യൂസൊന്നും നമ്മൾ സാധാരണ ഇതിൽ ചെയ്യാറില്ല. പക്ഷേ ഒരു സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാറ് വരുമ്പോഴത്തേക്കും അത്തരം കാറുകളുടെ റിവ്യൂസ് ചെയ്യാനായിട്ട് നമുക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. കാരണം ഒരു കാറില്ലാത്തവന് ഒരു കാറ് കിട്ടുമ്പോഴുള്ള സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് കാറുള്ള ഒരു വ്യക്തി പുതിയതായിട്ട് മറ്റൊരു കാറും കൂടെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആദ്യം പറഞ്ഞ സാധാരണക്കാരൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അത് വേറിട്ട് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡൽഹിയിലും ഗുഡ്ഗാവിലും ഒക്കെ സ്പൈ ചെയ്തിട്ടുള്ള the all new Suzuki ഹസ്ലറിനെ കുറിച്ചിട്ടാണ്. ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനലൊന്ന് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മളത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി അത് തിരുത്തി മുമ്പോട്ട് പോകുന്നതായിരിക്കും. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനം ഇപ്പോൾ ഡൽഹിയിൽ സ്പൈ ചെയ്തിട്ടുണ്ട്. അതായത് ക്യാമോഫ്ലാജ് ഇല്ലാതെ തന്നെ ഈ ഒരു വാഹനം ഡൽഹിയിലെ റോഡുകളിൽ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. അത് മാത്രമല്ല ഗുഡ്ഗാവിലും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു സെക്കൻഡ് ക്വാർട്ടറിൽ സുസുക്കി ഒരു അവരുടെ ഒരു പ്ലാൻ, അവരുടെ ഒരു പൈപ്പ് ലൈൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് യൂറോപ്പ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പൈപ്പ് ലൈൻ ആയിരുന്നു. അതിനകത്ത് ഇലക്ട്രിക് കാറുകൾ, അതായത് കുറേ ഇലക്ട്രിക് കാറുകൾ വരാൻ പോകുന്നു എന്നുള്ള രീതിക്കുള്ള ഒരു ഒരു വാർത്തയാണ് അവർ പുറത്തേക്ക് വിട്ടത്. അതിലെ ഒരു കാറെന്ന് പറയുന്നത് ഹസ്ലർ ആയിരുന്നു. അതായത് ഹസ്ലറിൻ്റെ ഇ വി വരും എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇന്ത്യയിലല്ല, യൂറോപ്യൻ മാർക്കറ്റിലായിരിക്കും. പക്ഷേ സുസുക്കിയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു മാർക്കറ്റായിട്ടുള്ള ഇന്ത്യയിലും ആ ഒരു വാഹനത്തിൻ്റെ ഇ വി വരും എന്നുള്ളതാണ്. അതെന്ന് വരും എന്നുള്ളതിൻ്റെ ചോദ്യം വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്. അതിനിപ്പോൾ നമുക്ക് ഉത്തരം പറയാൻ കഴിയുകയില്ല. എന്നാൽ ഐസ് വേർഷൻ ഇപ്പോൾ തലങ്ങും വിലങ്ങും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ക്യാമോഫ്ലാജ് ഇല്ലാതെ വളരെ ഓപ്പണായിട്ട് എല്ലാവരും കാണുകയാണ് ഈ ഒരു വാഹനം.
ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വാഹനത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. ഇത് ഹസ്ലർ എന്ന് പറയുന്നൊരു വാഹനമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം വരുമ്പോഴത്തേക്കും മറ്റൊരു വാഹനത്തെ റീപ്ലേസ് ചെയ്യും എന്നുള്ളതാണ്. അതായത് സുസുക്കിയുടെ ലോർഡ് എസ്പ്രസോ എന്ന് പറയുന്ന മികച്ച ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള ഒരു മൈക്രോ എസ് യു വി കാറിനെ, ഞാൻ വളരെ തമാശ എന്നുള്ള രീതിക്കല്ല പറഞ്ഞത്, ഈ എസ്പ്രസോ എന്ന് പറയുന്ന വാഹനം ഓൾമോസ്റ്റ് എല്ലാ ടെറൈനിലും നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടുള്ള വാഹനമാണ്. ഏകദേശം വലിയ എസ് യു വികളെ വരെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഈ വാഹനം ഹൈ ആൾട്ടിറ്റ്യൂഡിലൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ എസ്പ്രസോയെ റീപ്ലേസ് ചെയ്തുകൊണ്ടായിരിക്കും മിക്കവാറും ഹസ്ലർ എന്ന് പറയുന്നൊരു വാഹനം വരുന്നത്. അതിനെ നമ്മൾ പറയാൻ പോകുന്നത് എസ്പ്രസോയുടെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ എന്നുള്ള രീതിക്കായിരിക്കും. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ജിംനിക്കും എസ്പ്രസോയും തമ്മിലൊന്ന് ഫ്യൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും, ആ ഒരു രീതിക്കാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഡയമെൻഷൻസിലേക്കൊന്ന് നോക്കാം. ഈ വാഹനത്തിന് ഇപ്പോൾ നിലവിലുള്ള, അല്ലെങ്കിൽ കെ കാർ എന്ന് പറയുമ്പോഴത്തേക്കും നാല് മീറ്ററിന് താഴെയായിരിക്കും അതിൻ്റെ ഒരു സൈസ്. ഇപ്പോഴുള്ള ജപ്പാനിലും അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലും അവൈലബിൾ ആയിട്ടുള്ള ഹസ്ലറിൻ്റെ സൈസ് എന്ന് പറയുന്നത് ലെങ്ത്ത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ്. അത് മാത്രമല്ല വിഡ്ത്ത് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്ററാണ്. വീൽ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി അറുപത് മില്ലിമീറ്ററാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത് മില്ലിമീറ്ററാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് ഏകദേശം ഒരു എം ജി കോമറ്റിൻ്റെ ലെങ്ത് ഒക്കെ ഉള്ളൂ, അല്ലെങ്കിൽ മാരുതി സുസുക്കി ഓൾട്ടോയുടെ ലെങ്ത് ഒക്കെ ഉള്ളൂ. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു ലെങ്ത്ത് അപര്യാപ്തമാണ്. കാരണം ഇന്ത്യൻസ് എപ്പോഴും കൺവീനിയൻസിനെ നോക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലെങ്ത്ത് കുറച്ചും കൂടെ ഇൻക്രീസ് ചെയ്യുകയും വിഡ്ത്തും അതുപോലെ തന്നെ വീൽ ബേസും ഒക്കെ കുറച്ചും കൂടെ ലെങ്ത്ത് ഇൻക്രീസ് ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും വീൽ ബേസ് ഇൻക്രീസ് ചെയ്യും. ആ ഒരു രീതിക്കുള്ള ആവശ്യമായിട്ടുള്ള ഡയമെൻഷൻസിലുള്ള ചേഞ്ചുകളൊക്കെ വരുത്തും എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ ലെങ്ത് എന്ന് പറയുന്നത് മിക്കവാറും ഒരു മൂവായിരത്തി എഴുന്നൂറ് മില്ലിമീറ്ററിൻ്റെ ഒക്കെ അടുത്തേക്ക് വരും, അത് തീർച്ചയാണ്. നമ്മളിനി പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പുറത്തെ മാർക്കറ്റിൽ, ഇപ്പോൾ പാകിസ്ഥാനിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അതല്ലെന്നുണ്ടെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ ഇപ്പോൾ ജപ്പാനിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും അറുന്നൂറ്റി അറുപത് സി സിയുടെ എൻജിനാണ്. ഒരു അറുപത്തിനാല് ബി എച്ച് പി പവറും അത് മാത്രമല്ല തൊണ്ണൂറ്റി അഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ആ ഒരു എൻജിൻ ജനറേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യയിൽ വരുന്നത് അതായിരിക്കില്ല. ഇവിടെ ഈ ഒരു കാറിന് എന്തായാലും വൺ ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എൻജിനായിരിക്കും വരാൻ പോകുന്നത്. എസ്പ്രസോയിൽ കാണുന്ന ആ സെയിം എൻജിൻ തന്നെ ക്യാരി ഓവർ ചെയ്യാനുള്ള ഒരുപാട് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ ലക്ഷറി ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. സേഫ്റ്റിയെ കുറിച്ചിട്ട് ഞാനൊന്നും പറയുന്നില്ല, അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ള എന്താ പറയുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല സേഫ്റ്റി ആയിട്ടുള്ള വാഹനങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ആരാണോ അതിന് അധികാരമുള്ള ആളുകൾ അവർ കൃത്യമായിട്ടുള്ള ഒരു നോംസ്, ബേസിക് സ്റ്റാൻഡേർഡ് നോംസ് ഇന്ത്യയിൽ കൊണ്ടുവരണം. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റണം. അപ്പോൾ അങ്ങനെയാണ് എന്താ പറയുന്നത് നമ്മുടെ ഈ സേഫ്റ്റി ഇമ്പ്രൂവ് ചെയ്യുകയുള്ളൂ. ഇവിടെ വരുമ്പോഴത്തേക്കും എന്തായാലും എൻജിൻ കപ്പാസിറ്റി എന്തായാലും കൂടും. എസ്പ്രസോയുടെ എൻജിൻ തന്നെ വരാനുള്ള സാധ്യതയാണുള്ളത്. എസ്പ്രസോ ഓൾവേസ് അല്ലെങ്കിൽ ഒരു നല്ല കാറാണ്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ഔട്ട്ഡേറ്റഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് ഒരു നല്ല മോഡലായിട്ട് ഒരു പുതിയൊരു വാഹനത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഹസ്ലറിനെ തനിയെ തന്നെ ഇവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യിപ്പിച്ച് ഈ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ് ആ ഒരു വാഹനം പെർഫോം ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ശ്രമമായിരിക്കും. എന്തായാലും ഈ ഒരു വ്ളോഗിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഈ ഒരു വാഹനത്തെ ഇന്ത്യയിൽ ക്യാമോഫ്ലാജ് ചെയ്യാതെ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഈ ഒരു വാഹനത്തെ കൊണ്ടുവരാൻ സുസുക്കിക്ക് താല്പര്യമുണ്ട്. എന്തായാലും എക്സ്പ്രസ്സെ റീപ്ലേസ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു വാഹനത്തെ കൊണ്ടുവരുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ ലെങ്ത്തുള്ള വാഹനമൊന്നും ആരും വാങ്ങാൻ പോകുന്നില്ല. സേഫ്റ്റിയുടെ കാര്യം അത് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഗ്രാജ്വലി ഈ ഒരു വാഹനത്തെയും അതുമാത്രമല്ല സ്പേഷ്യ എന്ന് പറയുന്ന ഒരു സെവൻ സീറ്റർ വാഹനത്തെയും ഇന്ത്യയിലേക്ക് സുസുക്കി കൊണ്ടുവരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. കൂടുതൽ നല്ല അപ്ഡേറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഇതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമ്മുടെ ചാനലിൻ്റെ സ്ട്രെങ്ത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.